Kottiyoor ക്ഷേത്രത്തിൽ ഇന്നലെ നടൻ jayasurya വന്നപ്പോൾ ചിത്രമെടുക്കാൻ ശ്രമിച്ച ഫോട്ടോഗ്രാഫറെ കയ്യേറ്റം ചെയ്തിരിക്കുകയാണ് ജയസൂര്യയുടെ കൂടെ ഉണ്ടായിരുന്നവർ. ഫോട്ടോഗ്രാഫറായ സജീവൻ നായരെയാണ് കയ്യേറ്റം ചെയ്തത്. ജയസൂര്യയുടെ കൂടെ ഉണ്ടായിരുന്നവരാണ് കയ്യേറ്റം ചെയ്തത് എന്നാണ് ഇപ്പോൾ പുള്ളി പരാതി നൽകിയിരിക്കുന്നത്. ഇന്നലെ രാവിലെ എട്ടരയോടെ അക്കരെ കൊട്ടിയൂരത്താണ് സംഭവം നടന്നത്. ചടങ്ങുകൾ കഴിയും വരെ ഫോട്ടോ എടുക്കാൻ കൊട്ടിയൂർ ദേവസ്വം ബോർഡ് തന്നെ ഏർപ്പാടാക്കിയ വ്യക്തിയായിരുന്നു സജീവൻ നായർ. പ്രാദേശിക മാധ്യമ പ്രവർത്തകൻ കൂടിയാണ് അദ്ദേഹം. രാവിലെ ജയസൂര്യൻ എത്തിയ സമയത്ത് ഫോട്ടോ എടുക്കണമെന്ന് ദേവസ്വം ആവശ്യപ്പെട്ടത് പ്രകാരമാണ് സജീവൻ ചിത്രം പകർത്താൻ ശ്രമിച്ചത്. ഇതിനിടയിലാണ് കയ്യേറ്റം ഉണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ. മർദ്ദനമേറ്റ സജീവൻ കൊട്ടിയൂർ ആശുപത്രിയിൽ ചികിത്സ നേടുകയും മാത്രമല്ല അറിയാൻ കഴിയുന്ന മൂന്ന് പേർക്കെതിരെ ഇപ്പോൾ പരാതി നൽകുകയുമാണ് ചെയ്തിരിക്കുന്നത്. ജയസൂര്യക്ക് ഒപ്പം വന്നവർ ആദ്യം ഫോട്ടോ എടുക്കാൻ സാധിക്കില്ലെന്ന് പറഞ്ഞ് വിലക്കുകയായിരുന്നു. പിന്നാലെ ക്യാമറയ്ക്ക് നേരെ കൈ ഉയർത്തുകയും സജീവനെ മർദ്ദിക്കുകയും ചെയ്തു. jayasurya തിരുവഞ്ചിറയിൽ പ്രദക്ഷിണം വയ്ക്കുന്നതിന്റെ ഫോട്ടോ എടുത്തതാണ് നടനെയും സംഘത്തെയും പ്രകോപിപ്പിച്ചത് എന്നാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല അക്രമികൾക്കെതിരെ ശക്തമായ നടപടി തന്നെ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് കൊട്ടിയം ദേവസ്വം ചെയർമാനും. എന്തായാലും സംഭവത്തിൽ ഇപ്പോൾ കേരളം പോലീസിൽ പരാതി നൽകുകയും തുടർന്ന് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ്.